Good morning. ഇന്ന് 2024 ഏപ്രിൽ 21-ാം തീയതി നിങ്ങളെ കാണിക്കുന്ന യാം അഥവാ കാച്ചിക്ക എങ്ങനെ നടാം എന്നതിനെ പറ്റിയാണ്. ഇത് 30 ദിവസം മുമ്പ് ഞാൻ മുളപ്പിക്കാൻ വേണ്ടി തണുപ്പുള്ളിടത്ത് വെച്ച കാച്ചിക്കയാണ്. ഇതിന് 2 അടി നീളം താഴേക്ക് വേരും 2.5 അടി നീളം മുകളിലേക്ക് മുളയും ഉണ്ടായി. ഞാൻ 2 കുഴികളെടുത്തു. ഏതാണ്ട് 1.5 അടി താഴ്ചയും 1 അടി വട്ടമുള്ള കുഴികളെടുത്ത് തേക്ക് മരത്തിൻ്റെ ചുവട്ടിലാണ് എടുത്ത്. അതിനുശേഷം ഇതിൽ വേരുകളെല്ലാം കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം കരിയിലയിട്ട് നിറച്ചു. നിറച്ചിട്ട് അവനെ ചവിട്ടി മെതിച്ച് ഉറപ്പിച്ചതിന് ശേഷം അതിന് മുകളിൽ ഞാൻ കമ്പോസ്റ്റ് വളം അഥവാ ചാണകവും ആട്ടുംപുട്ടയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചാരം കൂടെ മിക്സ് ചെയ്ത കമ്പോസ്റ്റ് വളം ഇട്ട് കൊടുത്തു. അത് ശേഷം അല്പം മഴ കുറവായ സീസൺ ആയതിനാൽ ഇവനെ ഞാൻ നനച്ചു കൊടുത്തു. പിന്നീട് ഒരു ഉണക്ക് ഉണ്ടാകാതിരിക്കാനാണ്. മഴ ലഭിച്ചാൽ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അതിനുശേഷം ഇവനെ ഞാൻ ഏതാണ്ട് 1.5 അടി പൊക്കത്തിൽ മണ്ണ് കൂന കൂട്ടി വെച്ചിട്ട് അതിൻ്റെ നടുക്ക് ഒരു 1 അടി താഴ്ചയുള്ള കുഴി കുത്തി ആ ഒരു കുഴിയിലേക്ക് ഈ കാച്ചിക്ക ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കമ്പോസ്റ്റ് പൊടി ഇട്ട് കൊടുത്തു. ചാരം മിക്സ് ചെയ്ത കമ്പോസ്റ്റായിരുന്നു. അതും ഞാൻ അല്പം വെള്ളം ഒഴിച്ച് നനച്ചു. അത് വീണ്ടും ഇതിന് തണുപ്പ് കിട്ടാനും ഇത് അതിന് വേനൽ വന്നാൽ ഉണങ്ങിപ്പോകാതിരിക്കാനും വേണ്ടിയാണ്. മഴ ലഭിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. മുളച്ച കാച്ചിൽ സമയത്ത് തന്നെ നടേണ്ട ആവശ്യമുള്ളതാണ് നട്ടത്. ശേഷം ഒരു 1.5 അടി പൊക്കത്തിൽ മണ്ണ് കൂന കൂട്ടിയിട്ട് അതിനെ തൂമ്പ കൊണ്ട് ഉറപ്പിച്ചു കൊടുത്തു. പെട്ടെന്ന് ഒരു മഴ വന്നാൽ മണ്ണ് ഒലിച്ചു പോകരുത്. അങ്ങനെ ഉറപ്പിച്ച് വെക്കുമ്പോൾ ഈ നാമ്പുകൾ നേരെ മുകളിലേക്ക് നിൽക്കാനായിട്ട് സൂക്ഷിക്കണം. ഏതാണ്ട് ഒരടിയോളം നാമ്പ് മുകളിലേക്ക് നിൽപ്പുണ്ട്. ഇതിന് മരത്തിൽ കയറുവാനായിട്ട് നമ്മളിനി താങ്ങ് കൊടുക്കണം. അതിന് മുമ്പായിട്ട് കുറച്ച് ഉണക്ക കരിയിലയും പച്ചിലയും കൂടി ഇട്ട് മൂടണം. ഞാൻ 2 കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കമുകിൻ്റെ ഇലയും വാഴയിലയും പിന്നെ വെട്ടിയുടെ ഇലയുമാണ് ഇട്ടത്. ഇത് തണുപ്പ് നിൽക്കാൻ വേണ്ടിയാണിത്. അതിനുശേഷം ഇതിന് കയറുവാനായിട്ട് വണ്ണം കുറഞ്ഞ അര ഇഞ്ചോ ഒരിഞ്ചോ വണ്ണമുള്ള താങ്ങ് കൊടുക്കണം. അത് ഏതെങ്കിലും കമ്പുകൾ മതി. അത് ഈ മരവുമായിട്ട് ബന്ധിക്കണം. ഞാൻ വാഴയില കൊണ്ട് ബന്ധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഈ കാച്ചിലിനെ വലത്തോട്ട് ചുറ്റി ഇടത്തോട്ട് കയറ്റി വിടണം. എങ്കിലേ ഇത് കയറുള്ളൂ. തിരിച്ച് ചുറ്റിയാൽ കാച്ചിൽ മുകളിലേക്ക് കയറില്ല, താഴേക്ക് പോവും. ഇതാണ് മുളച്ച കാച്ചിൽ. ഇത് കൂട്ട് ഒരെണ്ണം ഒരു കുഴി വെക്കാം. മുഴുത്ത കുഴിയാണ് രണ്ടെണ്ണം വരെ വെക്കാം.